ഇത് കൂടുതലായിട്ടിത് മലപ്പുറം ആ സൈഡിലേക്കൊക്കെയാണ്, അങ്ങ് എന്താണ് വടക്കൻ ജില്ലകളിലേക്കാണ് ഇത് കൂടുതൽ ഉണ്ടാക്കുന്നത് എന്നാണ് എൻ്റെ അറിവ്. എന്തോ വലിയ സംഭവം, എനിക്ക് ഭയങ്കര ലോട്ടറി ഒക്കെ ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. കൊള്ളുന്ന. അയ്യയ്യോ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെപ്പോഴേ പതിവ് തെറ്റിച്ചൊരു വീഡിയോ ഇടാണ് കേട്ടോ. അതിനുള്ള കാരണമൊക്കെ പറയാവേ. എല്ലാവർക്കും ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്തിയോ? ഞങ്ങൾക്കാണെങ്കിൽ ഇന്ന് ഗുഡ് മോർണിംഗ് വീഡിയോയോ ഷോർട്സ് വീഡിയോ ഒന്നും എടുക്കാനോ ഇടാനോ ഒന്നും സമയം കിട്ടിയില്ല കേട്ടോ. നമ്മളാണെങ്കിൽ ഫുള്ള് തിരക്കാണ്. നമുക്ക് രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട്. നാളത്തേക്ക് ഇനി പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം അതെ, ആൻസൂട്ടനാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ, അന്നത്തേക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മെയിൻ ഈ വീഡിയോ മെയിനായിട്ട് എടുക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ കാരണം. ഞാൻ ദേ വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചെറുതായിട്ടൊന്ന് കരിയാനായിട്ട് തുടങ്ങി. അപ്പം ഞാനിന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം നമ്മുടെ ഈ നാട്ടിലേക്ക്, ഇടുക്കി ഈ ഒരു നാട്ടിലേക്കൊന്നും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. ഇത് കൂടുതലായിട്ടിത് മലപ്പുറം ആ സൈഡിലേക്കൊക്കെയാണ്, അങ്ങ് എന്താണ് വടക്കൻ ജില്ലകളിലേക്കാണ് ഇത് കൂടുതൽ ഉണ്ടാക്കുന്നത് എന്നാണ് എൻ്റെ അറിവ്. ഇതാണ് നീർദോശ. ഇതുണ്ടാക്കി ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും കുറേ പേര് ചോദിച്ചു നീർദോശയുടെ റെസിപ്പി ഇട്ട് തരാമോ എന്ന് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ ഉണ്ടാക്കിയപ്പോഴാണ് ഈ വീഡിയോ എടുക്കണ കാര്യമൊന്നും ഓർത്തുമില്ലേ. നമ്മളാണെങ്കിൽ തിരക്കായതുകൊണ്ട് വലിയ ഓർത്തില്ല. അപ്പം ഞാൻ ഓർത്തു ഇത് സിമ്പിളാണ്, പറഞ്ഞു തന്നാൽ മതിയാകുമെന്നൊക്കെ ഓർത്തു കേട്ടോ. ആൻസൂട്ടനാണെങ്കിൽ നീർദോശ അങ്ങ് പെരുത്ത് ഇഷ്ടമായെന്നേ. നല്ല കട്ടി കുറഞ്ഞ ക്രിസ്പി പോലെയായിട്ട് കിട്ടുന്ന നല്ല സോഫ്റ്റാണ് താനും കേട്ടോ. നല്ല സോഫ്റ്റാണ് നീർദോശ. വെരി സിമ്പിളാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് തലേദിവസം മാവ് അരക്കണ്ട, കുഴക്കണ്ട, ഒന്നും ചെയ്യണ്ട. കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ കാര്യം ഓക്കെ ആയി കിട്ടും കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നീർദോശ എന്ന് പറയുന്നത്. ഇടിയപ്പം ഞാൻ എളുപ്പം ഞാൻ പറയും, കാരണം പെട്ടെന്ന് ഉണ്ടാക്കി ഒറ്റ അടിക്കുക ഉണ്ടാക്കിയെടുക്കാം. നീർദോശയാണെങ്കിലും കോരി ഒഴിച്ചെടുക്കുക, വേവ് എടുക്കുക, സമയം കളയണം. അതാണ് ഞാൻ എപ്പോഴും ഇടിയപ്പത്തിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ചില കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇടിയപ്പം കാണുമ്പോഴെല്ലാം ആൻസൂട്ടിനെ എന്നെയൊക്കെ ഓർക്കുന്നു. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഇതാ നമ്മൾ രണ്ടുപേരും കൂടെ, ഇനിയിപ്പോൾ നീർദോശയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ നിൽക്കേണ്ടി വരും എന്നാ തോന്നുന്നത്. അപ്പോൾ നീർദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വെരി സിമ്പിളാണ്. ഞാൻ ഉണ്ടാക്കാത്തത് കൊണ്ട് അളവൊന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പം ഞാൻ പറയാം കേട്ടോ. ദാ ഈ ഒരു ബൗളിൽ ഞാൻ ഒരു ബൗൾ അരിപ്പൊടി എടുത്തു. അത് ഞാനിതാ ഈ പാത്രത്തിലേക്ക് അങ്ങ് തട്ടിമറിച്ചു. അതിനുശേഷം അരമുറി തേങ്ങയുടെ പാലെടുക്കണം. അരമുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വരുമ്പോൾ അത് ഒന്നാം പാല് പിഴിഞ്ഞപ്പോൾ ഈ ഒരു ബൗള് നിറച്ച് പാല് കിട്ടി. അപ്പോൾ ഒരു ഒരു ബൗള് അരിപ്പൊടിക്ക് ഒരു ബൗള് പാല് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ നിർദോശയുടെ എക്സ്പേർട്ടുകളൊക്കെ എന്നോട് ക്ഷമിക്കണം, ഞാൻ വലിയ പാചകക്കാരിയൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല സ്റ്റൈലായിട്ട് നീർദോശ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് പറയാണ്. ഒരു ബൗൾ അരിപ്പൊടി, ഒരു ബൗള് തേങ്ങാപ്പാൽ.
അതും അതിനകത്തേക്കിട്ട് കുറച്ച് ഉപ്പ്, അതായത് നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കും പോലെ പാകത്തിന് ഉപ്പും ചേർത്ത് ഇതിന് രണ്ട് ബൗൾ നല്ല ശുദ്ധമായ പച്ചവെള്ളം കേട്ടോ, നല്ല പച്ചവെള്ളം, അരിച്ചെടുത്ത പച്ചവെള്ളം, പൊടിയൊന്നും ചേർക്കാതെ അരിച്ചെടുത്ത പച്ചവെള്ളം നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ നീർദോശയുടെ ആ ഒരു ബാറ്റർ നമുക്ക് റെഡിയായി കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഇതുപോലെ പാൻ അടപ്പത്ത് വെച്ച് ചൂടാകണം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ ഇതുപോലെ ഓട്ട ഓട്ടയായിട്ട് തുളയൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ മാവ് കോരി ഒഴിക്കാം. അപ്പോൾ ഈ നീർദോശ ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ മറിച്ച്, ഇങ്ങനെ നേരെ മറിച്ചിട്ട് പിന്നെ ഇത് ഒന്നോടെ മറിച്ചാണ് നമ്മൾ എടുക്കുക കേട്ടോ. പിന്നെ പാൻ നല്ല ചൂടായി കഴിഞ്ഞാൽ ത്രൂ ഔട്ട് അങ്ങ് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കരുത്, ഇടയ്ക്കൊന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പാൻ ഓവറായിട്ട് അങ്ങോട്ട് ഇതായി പോകത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ നീർദോശ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ തവണ കോരി ഒഴിക്കുമ്പോഴും ഇതുപോലെ ഇളക്കി കൊടുക്കണം. അത് സാധാ അരിപ്പൊടിയാണ്, പച്ചവെള്ളമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ അരിപ്പൊടി ഈ പാത്രത്തിൻ്റെ അടിയിലേക്ക് അടിഞ്ഞുകൂടാൻ ചാൻസ്, അടിഞ്ഞുകൂടാൻ ചാൻസ് അല്ല, അടിഞ്ഞുകൂടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ അരിപ്പൊടി ഈ ഒരു ബാറ്റർ എപ്പോഴും ഇങ്ങനെ ഇളക്കിയിട്ട് വേണം നമ്മൾ കോരി ഒഴിക്കാൻ. അതാ ഈ ഒരു ഇതിലായിരിക്കണം കേട്ടോ നമ്മൾ നീർദോശയുടെ മാവ് തയ്യാറാക്കേണ്ടത്. വെരി സിമ്പിളാണ്. നമ്മുടെ വീട്ടിൽ തലേദിവസം മാവ് അരയ്ക്കാനൊന്നും കഴിഞ്ഞില്ല, പിള്ളേർക്ക് രാവിലെ ഉണ്ടാക്കി കൊടുത്തുകൂടാ ഗോതമ്പ് പൊടിയോ മൈദമാവോ ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വെരി ഈസിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഡാൻസ് കൂട്ടിന് ഭയങ്കര പെരുത്ത് ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ ഗ്യാരണ്ടിയാണ് പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും നീർദോശ. വളരെ സിമ്പിളാണ്. ഇതുപോലെ ഓട്ട ഓട്ടയായിട്ട് കിട്ടാൻ ഹൈ ഫ്ലെയിമിൽ പാൻ നന്നായിട്ട് വരണം, എങ്കിലേ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ സാധാ പോലെ കിട്ടത്തുള്ളൂ, ഒടിഞ്ഞൊടിഞ്ഞ് പോവുകയും ചെയ്യും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ കിട്ടി ചൂടാകുമ്പോൾ ചുറ്റു ചുറ്റും ഒന്ന് വിട്ട് വരുമ്പോൾ നമുക്കത് നാലായിട്ട് ഇവിടെ നിന്ന് നേരെ മടക്കുക, പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടും മടക്കി നമുക്ക് എടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. ഇത് ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമുക്കിവിടെ ബീഫ് ഇല്ല കേട്ടോ, നമ്മളെ ക്രിസ്മസ് ആയിട്ട് ഇനി ബീഫിലേക്കൊക്കെ കടക്കത്തുള്ളൂ കേട്ടോ. മുട്ടക്കറി ഇന്നലെ മുട്ടക്കറി, അപ്പം ഇതുപോലെ മുട്ടക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെയാണ് ആഴ്ച കൂട്ടരാണെങ്കിൽ കഴിച്ചു കഴിഞ്ഞത് പാത്രവും കൂടെ കഴുകി വെക്കുന്നത്. ഇതാ നമ്മളിവിടെ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആഴ്ച ചായ എടുത്തില്ല, കാരണം ചായക്ക് ഭയങ്കര ചൂടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ചായ എടുത്തിട്ടില്ല, അതേപടി ഇരിക്കുകയാണ്. ഞാനിതെല്ലാം കൂടെ ഒന്ന് ചുട്ടെടുത്തിട്ട് വേണം നമുക്ക് ചായയൊക്കെ എടുക്കാൻ എന്നും വിചാരിക്കുന്നു കേട്ടോ. ഇതെന്തുവാ ഇത്, ബോളിവുഡ് നായികയോ അതോ ഹോളിവുഡ് നായികയോ അതോ മോളിവുഡ് നായികയോ അതോ ടോളിവുഡ് നായികയോ? എനിക്ക് വയ്യ എൻ്റെ പൊന്നോ. ഓക്കെ, ക്രിസ്മസിൻ്റെ ഒക്കെ സാധനങ്ങളൊക്കെ എടുത്തപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാ ഇങ്ങനെ പഴയതൊക്കെ എടുക്കുന്നത്, പുതിയത് എടുത്തുകൂടെ എന്നിട്ടാ. നമുക്ക് അങ്ങനെ എടുക്കേണ്ട, പുതിയതൊന്നും വാങ്ങി വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. കാരണം പറഞ്ഞു നമുക്ക് വർഷത്തിൽ ഒരു ഒരാഴ്ചത്തേക്ക് വേണ്ടി മാത്രം വെക്കുന്നതല്ലേ പുൽക്കൂടൊക്കെ, അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് വേണ്ടിയിട്ട് പത്തോ പതിനഞ്ചോ ദിവസത്തേക്കേ ഇത് വെക്കുന്നുള്ളൂ. പിന്നെ അത് അതേപടി എടുത്ത് നമ്മൾ മടക്കി വെക്കുകയാണ്, വേറെ പൊടിയാകുന്നൊന്നുമില്ല. പിന്നെ പിള്ളേരുള്ള വീട്ടിൽ കഴിഞ്ഞ ദിവസത്തെ പോലെയൊക്കെ ബോൾസൊക്കെ പൊട്ടിയതിരിക്കുക, അതൊക്കെ ഇവൻ ചെറുതായിരുന്നപ്പോൾ പൊട്ടിച്ചതാണ് കേട്ടോ.
അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ അങ്ങനെ വാങ്ങേണ്ട കാര്യമില്ല. രൂപങ്ങൾക്കൊക്കെ തന്നെയാണെങ്കിലും പത്ത് ആയിരം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആവും നല്ല നല്ല രൂപങ്ങളൊക്കെ കിട്ടാനായിട്ട്. അങ്ങനെ വർഷാവർഷം അങ്ങനെ വാങ്ങേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പുതിയതൊന്നും വാങ്ങാത്തത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയത് വാങ്ങാന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ കാശ് കളയണ വ്യക്തിയല്ല കേട്ടോ. കാരണം നമുക്കല്ലാതെ വേറെ ഇഷ്ടം പോലെ ബാധ്യതകൾ, കാശിലൊക്കെ എൻ്റെ ഗോൾഡൊക്കെ ഒരുപാട് പണയത്തിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതിനൊക്കെ ഇൻട്രസ്റ്റ് അടയ്ക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പൈസ നോക്കിയൊക്കെ എടുക്കാറുള്ളൂ. അതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ മെയിനായിട്ട് ഉദ്ദേശം നമുക്ക് സ്വന്തമായിട്ടൊരു വീടെന്നുള്ളത് തന്നെയാണ്. അതെങ്ങനെയെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കണ്ടേ കൂട്ടുകാരെ? നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, യൂട്യൂബിൽ നിന്നുള്ള ഏണിങ്സ് മാത്രമുള്ള പ്രതീക്ഷയിൽ മാത്രമൊന്നും അല്ല കേട്ടോ. കാരണം യൂട്യൂബിലേക്ക് ഞാൻ വരുന്നത് ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. ഞാൻ സ്റ്റാർട്ടിങ് തുടങ്ങിയപ്പോൾ തന്നെ യൂട്യൂബ് ഏണിങ്സ് എന്നുള്ള പ്രതീക്ഷ. പക്ഷേ ഇതിനകത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പരിചയപ്പെട്ടപ്പോൾ ആരുടെയും മുഖം നമുക്ക് അറിയത്തില്ലെങ്കിൽ പോലും, ആരുടെ ഫേസ് ഒന്നും നമുക്ക് അറിയത്തില്ലെങ്കിൽ പോലും ഓരോരുത്തരുടെ പേരും പേര് വെച്ചും അവർ പറയുന്ന രീതി വെച്ചും അവരുടെ കമൻസ് അവരുടെ എഴുതുന്ന രീതി വെച്ചൊക്കെ ഓരോരുത്തരെ കുറിച്ച് നമുക്കൊക്കെ ഓരോ ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അറുപത് വയസ്സുള്ളൊരു അമ്മയാണ്, മോളുടെ വീഡിയോസ് ഒരുപാട് കാണുന്നുണ്ട്, കാണുന്നത് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മളെ തിങ്ക് ചെയ്യും, അത്രയും ഏജായ ഒരു അമ്മയെ തിങ്ക് ചെയ്യും, അല്ലെ ആ ഒരു ചേച്ചിയെ തിങ്ക് ചെയ്യും, അനിയത്തിയെ തിങ്ക് ചെയ്യും, അവരെങ്ങനെയായിരിക്കും പിന്നെ നാട്ട് പിന്നെ നാടൊക്കെ പറയുമല്ലോ സ്വാഭാവികമായിട്ട്, എന്നെ ട്രിവാൻഡ്രം ഉള്ളതാണ് അല്ലെങ്കിൽ കണ്ണൂരുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ വ്യക്തിയെക്കുറിച്ച് നമുക്കൊരു ധാരണ കിട്ടും. അപ്പം ആ വ്യക്തിയെ നമ്മളൊരു കമൻറ്റ് കണ്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമമാവും, അയ്യോ ഇന്ന ആളിന്ന് വന്നില്ലല്ലോ, കമൻറ്റ് കണ്ടില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പിന്നെ ഞാൻ പഴയ വീഡിയോസൊക്കെ ലോങ് വീഡിയോ ഒക്കെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കാറുണ്ട്. അപ്പം അതിനകത്തൊക്കെ കമൻറ്റ് സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ കമൻറ്റ് കണ്ടില്ലെങ്കിലും ഞാൻ ഓർക്കാറുണ്ട്, അയ്യോ അവരൊക്കെ ഇപ്പോൾ എവിടെ ആയിരിക്കും, നമ്മളെ മറന്നു, നമ്മുടെ വീഡിയോ അവരിലേക്ക് എത്തുന്നില്ലേ. കാരണം പറഞ്ഞാൽ ഒരു ദിവസം യൂട്യൂബിൽ മൂന്ന് വീഡിയോ ഇട്ട മൂന്ന് വീഡിയോയ്ക്ക് മാത്രമേ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ മൂന്നാലഞ്ച് ഷോർട്സ് ഇട്ട് കഴിയുമ്പോൾ ലോങ് വീഡിയോ വരുമ്പോഴത്തേക്കും, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇടുന്ന മൂന്ന് വീഡിയോസിന് മാത്രമേ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കൊടുക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ചിലപ്പോൾ ആ വീഡിയോ എല്ലാവരിലേക്കും എത്തണമെന്നില്ല, എല്ലാ വീഡിയോയും എല്ലാവരിലേക്കും എത്തണമെന്നില്ല. അതുപോലെ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് ലോങ് വീഡിയോയ്ക്ക് ഒരു വ്യൂസ് എത്രയും അറുപ അറുപത്തൊന്ന് കെ ഒക്കെ സബ്സ്ക്രൈബേഴ്സായിട്ട് ലോങ് വീഡിയോയ്ക്ക് ഇത്ര വ്യൂസ് വരുന്നില്ലല്ലോ എന്ന്. നമുക്ക് ഒരു ആറായിരം ഏഴായിരം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള സമയത്ത് നമുക്ക് മുന്നൂറ് വ്യൂസൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് നമ്മൾ ഫോർട്ടി മില്യൺ അല്ലെങ്കിൽ തേർട്ടി മില്യൺ ഒക്കെ ഉള്ള ആളുകളുടെ വീഡിയോ ലോങ് വീഡിയോ എടുത്ത് നോക്കിയാലും അവർക്കും ഇതുപോലെ തന്നെ നൂറ് കെ അതിനപ്പുറത്തേക്കൊന്നൊരു വ്യൂസ് പോകുന്നില്ല. അല്ലെങ്കിൽ അങ്ങേയറ്റം പോയാൽ ഒരു മുന്നൂറ് കെ അത്രയൊക്കെ വരുന്നുള്ളൂ. വൺ മില്യൺ പോലും ഒരു ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് വരത്തില്ല. അതിനാണെന്നറിയാവോ, ഷോർട്സ് വീഡിയോ കണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഷോർട്സ് വീഡിയോ മാത്രമേ നോക്കത്തുള്ളൂ, ഒരു ലോങ് വീഡിയോയിലേക്ക് വരത്തില്ല. ലോങ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ, സമയമുള്ളവരും നമ്മളോട് ഇഷ്ടമുള്ളവരും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഇതിൽ നിന്ന് കിട്ടട്ടെ എന്ന് ആഗ്രഹമുള്ളവരൊക്കെ മാത്രമേ ലോങ് വീഡിയോ കാണാൻ വരുവുള്ളൂ. പിന്നെ നമ്മൾ ഏണിങ്സ് പ്രതീക്ഷിച്ചുകൊണ്ട് യൂട്യൂബിൽ വരുന്നവർ കൂടുതലും ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും. ഷോർട്സിന് അത്രയ്ക്ക് ഇതാകാൻ പറ്റുന്നില്ലെങ്കിൽ ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിൽ നിന്നുള്ള ലോങ് വീഡിയോയ്ക്കാണ് നമുക്ക് പരസ്യം വരുന്നതും ഏണിങ്സ് കൂടുതൽ കിട്ടുന്നതൊക്കെ കേട്ടോ. എൻ്റെ അഭിപ്രായം മാത്രമാണ്. അല്ലെങ്കിൽ ഷോർട്സിൽ അതുപോലെ വൺ എം എബവ് നല്ല വ്യൂസൊക്കെ വരുവാണെങ്കിൽ ഓക്കെയാണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിലെ കാര്യങ്ങൾ. ഇപ്പം നൂറ് കെ ഉള്ളവരുടെ വീഡിയോ പോലും പത്ത് കെ ഒക്കെയാണ് ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് വരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു ഫൈവ് കെ വ്യൂസൊക്കെ വരുന്ന അത്രേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പിന്നെ വ്യൂസ് കുറവാണെന്ന് കരുതിക്കൊണ്ട് നമ്മളൊരിക്കലും ഇങ്ങനെ മനസ്സ് മടുക്കൊന്നുമില്ല കേട്ടോ. ഞാൻ പണ്ട് മുതലേ എനിക്ക് അറുപത് വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ടോ ലോങ് വീഡിയോ ഇട്ടോ ഇരുപത് വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിൽ നിന്ന് എനിക്കിതൊക്കെ കിട്ടുമ്പോൾ എനിക്ക് എന്തോ വലിയ സംഭവം, എനിക്ക് ഭയങ്കര ലോട്ടറി ഒക്കെ ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ അതേ നമ്മൾ വാചകം അടിച്ചോണ്ടിരിക്കുന്ന സമയം കൊണ്ട് ആൻസുകൂട്ടം പോയിട്ട് ചക്കക്കുരു ചുട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഇവൻ്റെ ഫേവറേറ്റ് ആണ് ഈ ചക്കക്കുരു അടപ്പിലിട്ട് ചുടുന്നത്. നമ്മൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇവൻ്റെ ഫേവറേറ്റ് സംഭവമാണ് ഈ ചക്കക്കുരു ചുട്ട് തിന്നുക എന്നുള്ളത് കേട്ടോ. വാഴ അടിച്ചിരുന്ന സമയം നീർദോശമായിട്ടുണ്ട് പോകാം. പൊള്ളുന്ന, അയ്യയ്യോ എന്തൊരു പൊള്ളലാ. ക്ലാരിറ്റി കുറവ് തോന്നണേ. ഉള്ള ഓട്ടെ നല്ല സൂര്യൻ കയറി വരുവാന്നേ, ഒരു രക്ഷയില്ല. ഇവിടെ തന്നെ ക്ലാരിറ്റി കുറവാണോ എങ്കിൽ ഞാൻ കുറച്ച് ലൈറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൂര്യൻ ദാ ഈ ഈ വെന്റിലേഷനിൽ നിന്ന് ആ ജനലിൽ നിന്ന് ആ വെന്റിലേഷനിൽ നിന്ന് ഒക്കെ വന്ന് പോരാത്തതിന് ഇവിടെ നിന്നൊരു ബൾബും കൂടെ. അപ്പൊ നീർദോശയുടെ ഒക്കെ റെസിപ്പി എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലേ? അപ്പോൾ ഇത് പറയാനാണ് നമ്മൾ മെയിനായിട്ട് വന്നത് കേട്ടോ. അപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ചെറിയൊരു വീഡിയോ ഇട്ടാൽ ഈ thanks പറയുന്നതൊക്കെ എല്ലാവരിലേക്കും എത്തുള്ളൂ എന്നൊക്കെ അറിയാം, അതുകൊണ്ടൊക്കെ തന്നെയാണ് വന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവർക്കും happy Christmas and happy new year.
Happy Christmas, happy New Year.
ആൻസിനോട് ക്രിസ്മസിന് വീട്ടിലേക്ക് വിളിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിളിക്കണില്ലേടാ?
And അയ്യോ,
ആ ആ വായോ, എല്ലാവരും ഇങ്ങനെ വായോ, ആൻസോട്ടനെ ഒന്ന് കാണോ. അപ്പൊ എല്ലാവർക്കും happy Christmas and new year.
happy Christmas and New Year and
എല്ലാ സമാധാനത്തിൻ്റെയും ഒക്കെ സന്തോഷം, അല്ലെങ്കിൽ നമ്മുടെ ഒരു പുതിയൊരു ജീവിതത്തിൻ്റെയൊക്കെ സന്തോഷത്തിലേക്കൊക്കെ വരുന്ന നിമിഷങ്ങളാണ് ഈ കഴി ഈ വരുന്ന രണ്ടാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല പുതിയൊരു ലൈഫും നല്ല പുത്തൻ പ്രതീക്ഷകളും എല്ലാം സഫലമാകുന്ന ദിവസമൊക്കെ ആകട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് thanks, ഒരുപാട് thanks.
thanks thanks thanks.
അപ്പം അഭിപ്രായങ്ങളൊക്കെ പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വൈകുന്നേരം നമ്മൾ കറക്റ്റ് ഏഴ് മണിക്ക് ഏഴ് ഒന്നിന് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ കുറച്ച് ഞാൻ പുതിയ കഥായിട്ട് കണ്ട കുറേ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതമൊക്കെ തോന്നിയത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വെളിയിലേക്കൊക്കെ ഇറങ്ങണം എന്ന് ഞാൻ നിങ്ങളോട് കൂടെ കൂടി പറയുകയാണ്. എന്നെപ്പോലെ മുടി മുറിയിൽ അടച്ച് ഇരിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു മെസ്സേജസ് ഒക്കെ. അപ്പം നമ്മൾ ഏഴ് ഒന്നിന് വീഡിയോ അപ്ലോഡ് ആകും. വീഡിയോ ഒക്കെ എല്ലാം സെറ്റാണ്, ഇട്ടൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This is Bindu and Ans.
Bindu and dance, Bindu and dance, Bindu and dance.
Bye. Bindu and Ans.
Bye.
Bye.